നമസ്കാരം, ഏവർക്കും പി എസ് സി ക്ലൈമറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകളുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനുബന്ധ വിവരങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ബാക്കി വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി വരുന്നത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇത് നാഷണൽ പാർക്ക്, അതായത് ദേശീയോദ്യാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ പറയുന്ന ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും അധികം സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? നമുക്കൊക്കെ അറിയാം ഏറ്റവും അധികം സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ആ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, സൈലന്റ് വാലിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ദേശീയോദ്യാനങ്ങളെ പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളായതുകൊണ്ട് തന്നെ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് പഠിച്ചു വെച്ചേക്കാം. അപ്പൊ പി എസ് സി മുൻപൊക്കെ കേരളത്തിൽ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട് എന്ന് ചോദിച്ച സമയത്ത് പെരിയാറിനെ ഇൻക്ലൂഡ് ചെയ്യാതെ അഞ്ച് എന്നാണ് ആൻസേഴ്സ് വന്നുകൊണ്ടിരുന്നത് ആൻസർ കീഴിലൊക്കെ. പക്ഷെ ഇപ്പോൾ ആറാണ് കറക്റ്റ് ആൻസർ. പക്ഷേ ഈ ആറെന്നുള്ള രീതിയിൽ പി എസ് സി ഇതുവരെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഇനി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആറാണ് കറക്റ്റ് ആൻസർ. പക്ഷെ മുമ്പ് ഉള്ള ഉത്തരസൂചിക പ്രകാരം, അതായത് പെരിയാർ ഒരു ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമൊക്കെ പി എസ് സി നടത്തിയ പരീക്ഷകളിൽ ഈ അഞ്ച് എന്നുള്ള ആൻസറാണ് കൊടുത്തു കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കേരളത്തിൽ പ്രധാനമായിട്ടും ആറ് ദേശീയ ഉദ്യാനങ്ങളാണുള്ളത്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ഇരവികുളമുണ്ട്, പെരിയാർ ദേശീയോദ്യാനമുണ്ട്, അതേപോലെ സൈലന്റ് വാലി, മതികെട്ടാൻ ചോല, ആനമുടി ചോല, പാമ്പാടും ചോല. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആറ് ദേശീയോദ്യാനത്തില് അഞ്ചെണ്ണവും ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒരെണ്ണമാണ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? ആ നമ്മുടെ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്. അത് ഏതാണ്? സൈലന്റ് വാലിയാണ്. ഓക്കെ, അപ്പോ അഞ്ചെണ്ണം അഞ്ചെണ്ണം ഏതൊക്കെയാണ്? ആ ഇരവികുളം, പെരിയാറ്, പിന്നെ നമ്മൾ പറഞ്ഞു ഏതാ ഏതൊക്കെയാണ്? മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല. ഇതെല്ലാം എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇരവികുളം ദേശീയോദ്യാനം ഇടുക്കി ജില്ലയിലാണ്. ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. ഇയർ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. ഇതിന്റെ വിസ്തൃതി പറയുന്നത് തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, ഇനി അടുത്തതാണ് പെരിയാർ ദേശീയോദ്യാനം. ഇത് ഇടുക്കി ജില്ലയിലാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് സ്ഥാപിതമായത്. സോ ഇരവികുളം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. പിന്നെ പെരിയാർ ആണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ഇനി നമ്മൾ പറഞ്ഞു സൈലന്റ് വാലി. സൈലന്റ് വാലി രണ്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥാപിതമാകുന്നത്.
പിന്നെ അതേപോലെ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണെന്ന് കൂടെ ഓർത്തു വെച്ചേക്കാം. ഇനി മതികെട്ടാൻചോല ദേശീയോദ്യാനം ദേശീയോദ്യാനം ആനമുടിച്ചോല, പാമ്പാടുംചോല ഇതെല്ലാം ഇടുക്കി ജില്ലയിലാണെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഇതെല്ലാം സ്ഥാപിതമായതും ഒരേ ഇയറാണ്. ഏതാണ് ആ ഇയർ? ആ രണ്ടായിരത്തി മൂന്നാണ്. ഏതാണ്? രണ്ടായിരത്തി മൂന്നാണ്. ഓക്കെ, അപ്പൊ അതും കൂടെ ഇവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി നമുക്ക് ഓരോ ദേശീയോദ്യാനത്തിനെ പറ്റി വളരെ നമുക്ക് ആവശ്യമുള്ള പോയിന്റുകൾ മാത്രം ഒന്ന് പഠിച്ചു വെക്കാം. അപ്പോൾ ഈ ഒരു റിലേറ്റഡ് ഫാക്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒന്ന് ഓൾറെഡി ഇതിനെപ്പറ്റി പഠിച്ചവരാണെങ്കിൽ ഒരു റിവിഷൻ ആവും, അല്ലാത്തവർക്ക് മനസ്സിലാക്കേണ്ട എല്ലാ ഫാക്റ്റുകളും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിനെ പറ്റിയാണ്. നമ്മൾ കണ്ടു അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അത് നിലവിൽ വന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമാണ് ഏത്? ഇരവികുളം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണിത് നിലവിൽ വന്നത്. ഇനി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാലും ഇതിൻ്റെ കുറച്ച് ഭാഗം എറണാകുളം ജില്ലയിൽ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞത് കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനമാണ് ഇരവി ഇരവികുളം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നിലവിൽ വന്നത്. ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കുറച്ച് ഭാഗം എറണാകുളം ജില്ലയിലും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തൃതി വരുന്നത്. ഓക്കെ, ഇനി മറ്റൊരു പോയിന്റ് ഇവിടെ നോക്കിക്കോളുക. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ഇരവികുളം ദേശീയോദ്യാനം മൂന്നാർ വന്യജീവി ഡിവിഷന്റെ കീഴിൽ കണ്ണൻ ദേവൻ മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഏത് മലനിരകളിലാണ്? കണ്ണൻ ദേവൻ മലനിരകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത്രയും കാര്യങ്ങളാണ് ആ ഒരു പാരഗ്രാഫിൽ നിന്ന് ഓർത്തു വെക്കേണ്ടത്. ഇനി അടുത്തത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ ആനമുടി, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരമുള്ള ആനമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഉള്ളിലാണ്. അപ്പൊ അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, നോട്ട് ചെയ്തേക്കുക. ആനമുടി ഏത് നാഷണൽ പാർക്കിനുള്ളിലാണ്? ഇരവികുളം നാഷണൽ പാർക്കിന് ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇടമലയാർ വനവും പൂയംകുട്ടി വനവും കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഇരവികുളം ദേശീയോദ്യാനം. പ്രശസ്തമായ ലക്കോം വെള്ളച്ചാട്ടം ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ആനമുടിയുടെ കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ഈ ഇരവികുളം ദേശീയോദ്യാനത്തെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് അതിൻ്റെ ആ ഒരു കോർ ഏരിയ അഥവാ മധ്യഭാഗം, പിന്നെ വരുന്നത് ബഫർ സോൺ, അതേപോലെ അടുത്തതാണ് ടൂറിസം മേഖല. അപ്പൊ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്? ആ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? മധ്യഭാഗം, അതിൻ്റെ ആ ഒരു കോർ ഏരിയ വരുന്നുണ്ട്, പിന്നെയോ ബഫർ സോൺ വരുന്നുണ്ട്, പിന്നെന്താണ് ആ ടൂറിസം മേഖല എന്നിങ്ങനെ മൂന്ന് ക്ലാസിഫിക്കേഷൻ ആണ് അതിന് ഉള്ളത്.
ഇനി അതേപോലെ തന്നെ നമ്മുടെ I U C എന്റെ പട്ടിക പ്രകാരം, അതായത് International Union for Conservation of Nature, നിങ്ങൾ പരിസ്ഥിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. കാറ്റഗറി രണ്ട് ഇനത്തിൽപ്പെട്ട സംരക്ഷിത മേഖലയാണ്. ഓക്കെ, അപ്പൊ I U C എന്റെ ലിസ്റ്റിലുള്ള കാറ്റഗറി രണ്ട് ഇനത്തിൽപ്പെട്ട സംരക്ഷിത മേഖലയാണ് ഇരവികുളം. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ അതിൽ നിന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്തത് ഇവിടുത്തെ പ്രത്യേകത, ഇരവികുളം ദേശീയോദ്യാനത്തിലെ പ്രത്യേകത പറയുകയാണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളെ വരയാടുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇരവികുളം, അല്ലെങ്കിൽ അത് അവിടെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പം ഏത് മൃഗത്തിനെയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വരയാടിനെയാണെന്ന് ഓർത്തു വെച്ചേക്കുക. ഉയർന്ന മലമ്പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം ആടാണ് നീലഗിരി താർ. ഏകദേശം എഴുന്നൂറ്റി അൻപതോളം വരയാടുകളെ ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിച്ചു വരുന്നു. ഇത് ലോകത്തുള്ള മൊത്തം വരയാടുകളുടെ എണ്ണത്തിന്റെ പകുതിയാണ്. വരയാടുകളെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്ഥാപിതമായതാണ് ഇരവികുളം ദേശീയോദ്യാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇരവികുളത്തെ വന്യജീവി സങ്കേതം ആയി പ്രഖ്യാപിച്ചു. അപ്പം അതും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്താണ് പറഞ്ഞത്? ദേശീയോദ്യാനം എന്ന് പറഞ്ഞത് അല്ലേ? അപ്പൊ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എന്താണ് ഇരവികുളത്തെ വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിച്ചു. പാരിസ്ഥിതികവും ഭൂമിശാസ്ത്രപരവുമായ പ്രാധാന്യം കണക്കിലെടുത്ത് പിന്നീട് ദേശീയ ഉദ്യാനമായി ഉയർത്തി. സ്ട്രോബിലാന്തസ് കുന്തിന എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ലോകപ്രശസ്തമായ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കൾ ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഈ നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് പൂക്കുന്നത്. ഇത് ഇരവികുളത്ത് കാണാറുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സയന്റിഫിക് നെയിം എന്താണ്, ശാസ്ത്രീയ നാമം ചോദിച്ചാൽ സ്ട്രോബിലാന്തസ് കുന്തിന എന്നാണെന്ന് ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ അത്രയാണ് ഇരവികുളം ദേശീയോദ്യാനത്തിനെ പറ്റി പറയാനുള്ളത്. Then അടുത്തതാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം പ്രധാനമായി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതും ചോദിക്കാം, ഏത് താലൂക്കിലാണ്? ആ മണ്ണാർക്കാട് താലൂക്കിലാണ്. മണ്ണാർക്കാട് താലൂക്കിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. ഈ ദേശീയോദ്യാനത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ മലപ്പുറം ജില്ലയിലും തമിഴ്നാട് സംസ്ഥാനത്തെ നീലഗിരി ജില്ലയിലുമായി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അപ്പൊ എവിടേക്കാണ്? മലപ്പുറം ജില്ലയിലും അതേപോലെ തമിഴ്നാട്ടില് ചെറിയൊരു പ്രദേശത്ത് നീലഗിരി ജില്ലയിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. നീലഗിരി ബയോസ്ഫിയർ റിസർവിലെ നീലഗിരി മലനിരകളിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സോ സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നീലഗിരി ബയോസ്ഫിയർ റിസർവിലെ നീലഗിരി മലനിരകളിലാണ്. ഓക്കെ, അപ്പൊ അത് അവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി സൈലന്റ് വാലിയെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒരു റിസർവ് വനമായി പ്രഖ്യാപിച്ചു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചു. Then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് നമ്മൾ പറഞ്ഞു എന്താണ്? ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി ആണ് ഈ ഒരു സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ പ്രധാന മേഖലയായി സൈലന്റ് വാലി നാഷണൽ പാർക്കിനെ നിശ്ചയിച്ചു. ഇത് ഒരു ഉഷ്ണമേഖലാ പ്രദേശമാണ്. ഈ പാർക്ക് കേരളത്തിൽ അവശേഷിക്കുന്ന അവസാന മഴക്കാടായി കാണുന്നു. ഇപ്പൊ കേരളത്തിൽ അവശേഷിക്കുന്ന അവസാന മഴ മഴക്കാടായിട്ട് കണക്കാക്കുന്നത് സൈലന്റ് വാലിയാണെന്ന് ഓർത്തേക്കുക. I U C N പട്ടിക പ്രകാരം കാറ്റഗറി രണ്ട് ഇനത്തിൽപ്പെട്ട സംരക്ഷിത മേഖലയാണ് സൈലന്റ് വാലി. അപ്പോൾ ഇവിടെയും എന്താണ്, ഇരവികുളം പോലെ തന്നെ I U C എന്നിന്റെ കാറ്റഗറി ടൂവിൽ ഉൾപ്പെട്ട ഒരു സംരക്ഷിത മേഖലയാണ് സൈലന്റ് വാലി. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ഓർത്തു വെക്കേണ്ടത്? സൈലന്റ് വാലി ഉള്ളത് പാലക്കാട് ജില്ലയിലാണ്. കൃത്യമായിട്ട് പറയുവാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ്. പിന്നെ അടുത്ത് നമ്മൾ പറഞ്ഞു മലപ്പുറം ജില്ലയിലും അതേപോലെ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലും ഒക്കെ ആയിട്ട് ഇത് വ്യാപിച്ച് കിടപ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഇതൊരു റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചു. Then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായിട്ട് ഉയർത്തി. പിന്നെ ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ആ അത് ശ്രീ രാജീവ് ഗാന്ധിയാണെന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്തത് നോക്കിയോളൂ, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. കടലുണ്ടിപ്പുഴ സൈലന്റ് വാലിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കടലുണ്ടിപ്പുഴ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? സൈലന്റ് വാലിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെയാണ് കുന്തിപ്പുഴ ഒഴുകുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. കുന്തിപ്പുഴ ഒഴുകുന്നത് സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിലൂടെയാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് സിസ്പാറ. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ ഈ ദേശീയോദ്യാനത്തിൽ ധാരാളമായിട്ട് കാണാം. അപ്പോൾ സിംഹവാലൻ കുരങ്ങുകളെ കാണുന്നത് എവിടെയാണ്? ആ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലാണ്. അങ്ങനെയും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അപ്പൊ അത്രയാണ് ഈ ഒരു ദേശീയോദ്യാനവുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള മൂന്ന്, ഇപ്പൊ രണ്ടായിരത്തി മൂന്ന് എന്നുള്ള വർഷമാണ് ഇപ്പൊ പാമ്പാടും ചോല ഏത് വർഷമാണ് ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഏത് ജില്ലയിലാണെന്നൊക്കെ ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടുള്ളൂ. സോ അതിനെപ്പറ്റിയൊന്നും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനില്ല. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഞാൻ വിചാരിച്ചു ഒത്തിരി ലെങ്തി ആയിട്ട് ക്ലാസ് പോകണ്ട, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ തീർക്കുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.